ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ക്യാമറയിൽ മെയിനായിട്ട് എന്തൊക്കെയാണ് ഉള്ളത് നോക്കാം. ജസ്റ്റ് അപ്പോൾ ഇതുപോലെ ക്യാമറയിൽ എവിടെ നോക്കിയാലും ഒരു ഓൺ ബട്ടൺ നിങ്ങൾ കാണാൻ കഴിയും, ഓഫ് ഓൺ. ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുക. ശേഷം സ്ക്രീനിൽ ശ്രദ്ധിക്കുക, എന്തെല്ലാമാണ് നമുക്ക് ഈ സ്ക്രീനിൽ കാണാൻ കഴിയുന്നത് എന്ന് നോക്കാം. ഓക്കെ, ഇതുപോലെ ഡിസ്പ്ലേയിൽ നമുക്ക് താഴെയായിട്ട് കുറച്ച് ഓപ്ഷൻസുകളൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടാവും. ഇതുപോലെ ഒരു വേരിയേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ടാവും. അപ്പോൾ അതെന്താണെന്ന് പറഞ്ഞുതരാം. ഈ CH1 CH2 എന്ന് പറയുന്നത് വോയിസ് വരുമ്പോൾ അതിന്റെ ഒരു ലെവൽ ഡെപ്ത് കാണിക്കുന്നതാണ്. താഴെ കാണിക്കുന്നതാണ് ഈ ഒരു 1/100 എന്ന് പറയുന്നത് അതിന്റെ ഷട്ടർ സ്പീഡാണ്. ഈ F എന്ന് കൊടുത്തിട്ട് 5.6 എന്ന് കൊടുത്തിട്ടുണ്ട്, അതിന്റെ അപ്പറേച്ചർ റീഡിംഗ് ആണ്. ഇവിടെ കൊടുത്തിരിക്കുന്നത് ISO ആണ്. ഓക്കെ, ക്യാമറയിൽ ഇവിടെയാണ് നമ്മൾ ഈ നമുക്ക് റൗണ്ട് ചെയ്യാൻ കഴിയും, അതായത് സ്ക്രോൾ ചെയ്യാൻ കഴിയും. ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഒരു scrolling option, up and down option പോലെയാണ്, സൈഡ് സ്വൈപ്പിംഗ് ഓപ്ഷൻ പോലെ. അപ്പൊ നമുക്ക് ഡിസ്പ്ലേ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് നോക്കാം. ഓക്കെ, ജസ്റ്റ് ഞാനിപ്പോ ഈ സെന്ററിലുള്ള മേലെ കാണുന്ന ഡിസ്പ്ലേ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എന്താണ് ഇവിടെ ഡിസ്പ്ലേയിൽ ഓരോ ചേഞ്ച് വരും നോക്കിക്കോ. ക്യാമറയിലുള്ള എല്ലാ ഓപ്ഷനുകളും നമുക്ക് എന്താണ് ഡിസ്പ്ലേയിൽ കാണാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഡിസ്പ്ലേയിൽ ഈ ഒരു ഓപ്ഷൻ മെയിനായിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതൊരു 4K camera ആയതുകൊണ്ട് തന്നെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് HD-യിലും 4K-യിലൊക്കെ ആയിട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഇതുപോലെ photo സെറ്റിങ്സ് മാത്രമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഇതിൽ നോർമലായിട്ടുള്ളൊരു കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ISO, aperture ഇതൊക്കെ എങ്ങനെ ചേഞ്ച് ചെയ്യുക, എങ്ങനെ photo എടുക്കുക, അപ്പോൾ ഒരു നോർമൽ photo എടുക്കുന്ന, ഒരു പോർട്രേറ്റ് photo എടുക്കുന്നതൊക്കെ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിലിടാം. ഓക്കെ.